എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ചൈനീസ് ബാൾസം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കെയറിങ് വീഡിയോ ആണ് കേട്ടോ ഒന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നഴ്സറികളിൽ ഒത്തിരി ഇതേപോലെയുള്ള ഹൈബ്രിഡ് ഇനത്തിലുള്ള ചൈനീസ് ബാൾസം അവൈലബിൾ ആണ്. പക്ഷേ അത് നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിൽ എങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്കത് എങ്ങനെ നല്ലൊരു പൊട്ടി മിക്സ് ചേർത്ത് നടാമെന്നുള്ള എൻ്റേതായ ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഞാൻ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് അധികം പറയാറില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ പേര് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി, ജാൻസി ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലെന്ന്. ഞാനാണെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോയും അല്ലാതെ 3 വീഡിയോ ലോങ് വീഡിയോയും ആഴ്ചയിൽ ചെയ്യുന്നുണ്ട്. കൈ വയ്യെങ്കിലും നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പലരും ചോദിക്കുന്നത് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, എന്താ കാരണമെന്നാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ അടുത്ത് ബെല്ലിൻ്റെ ആകൃതിയിലുള്ളൊരു പടം കാണാം, അതൊന്ന് ഞെക്കണം. അതുമൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം ഓൾ നോട്ടിഫിക്കേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ അത് നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസ് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ചൈനീസ് ബാൾസം നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു, ഒരു ഒന്നരാഴ്ചയിൽ അധികമായി. അപ്പോൾ എൻ്റെ കൈയൊക്കെ വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാനിത് നടാനും ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കാനായിട്ട് എന്നെ സഹായിച്ചത് മകനാണ്. അതുകൊണ്ട് വീഡിയോ എടുത്ത് വെച്ചില്ല, കാരണം എനിക്ക് തോന്നി ഇത് എല്ലാവരും അറിയാവുന്ന കാര്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അധികം എടുത്തില്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ പോട്ടിൽ ഇട്ടിരിക്കുന്ന മിശ്രിതം കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണാണ്, നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ഒരു മണ്ണിലാണ്, അല്ലെങ്കിൽ ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സാധാരണ മണ്ണ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ചെടി വാങ്ങുമ്പോൾ ഒരു കവറിലായിരിക്കും നമുക്ക് കിട്ടുക. ഒരു 40 രൂപ കൊടുത്താൽ ഇതേപോലെ വലിപ്പത്തിലുള്ള ചെടികൾ ഇപ്പോൾ നഴ്സറികളിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്കറിയാം, ഇത് നല്ല തണുപ്പുള്ള സ്ഥലത്തുനിന്ന് വരുന്ന ഒരു ചെടിയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നമ്മളിത് കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ നോക്കണം. ഞാൻ തൊടിയിൽ സാധാരണ മണ്ണ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരല്പം ചകിരിച്ചോറും പെർലൈറ്റും ചേർത്തിട്ടുണ്ട്. പെർലൈറ്റ് ഇട്ടില്ല എന്ന് ഇത് യാതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ മണലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടണം. കാരണം ഇതിന് വെള്ളം കൂടിപ്പോയാൽ ഹൈബ്രിഡ് ഇനത്തിലുള്ള ചൈനീസ് ബാൾസം പെട്ടെന്ന് ചീത്തയായി പോകാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ നട്ട നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ ചുവട് ഒന്നും കൂടി ഇളക്കി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാണ്. ഞാനിത് എങ്ങനെയാണ് എത്രത്തോളം മണ്ണ് അതിനകത്ത് വെച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലാണ് നമുക്ക് ഈ ചെടി കിട്ടിയത്. അതിനകത്തുനിന്ന് ഏറ്റവും അടിയിലുള്ള പശ പോലെ ഇരുന്ന കട്ടയുള്ള മണ്ണ്, വേരൊന്നും ഓടിയിട്ടുണ്ടായിരുന്നില്ല, വേര് ഉണ്ടായിരുന്നില്ല മണ്ണിൽ, പക്ഷെ അത് പശ പോലെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു. അത് കുറേ ഞാൻ കളഞ്ഞു, കുറച്ച് മാത്രമേ ഞാൻ അതിനകത്ത് നിർത്തിയിട്ടുള്ളൂ. ആ വേര് പുറത്ത് കാണാവുന്ന രീതിയിൽ വരെയുള്ള മണ്ണ് ഞാൻ കളഞ്ഞു. ഇപ്പോഴും ഇതിനകത്ത് നന്നായിട്ട് പശ പിടിച്ചോണം കട്ട പിടിച്ചോണം മണ്ണുണ്ട്. പക്ഷേ വേര് പുറത്തേക്ക് വന്നതുകൊണ്ട് നമ്മുടെ മണ്ണിലേക്ക് ആ വേരിറങ്ങി നല്ല വേരോട്ടം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അത്രേ കളഞ്ഞുള്ളൂ. കാരണം ചുവട് കുറേ ഇളക്കി കഴിഞ്ഞാൽ ചെടിക്ക് കോട്ടം തട്ടിയാലോ എന്ന് ഓർത്തിട്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ നേഴ്സറിയിൽ നിന്ന് കിട്ടുന്ന അതേ കവറിലെ മണ്ണ് അങ്ങനെ തന്നെ വെക്കാൻ നോക്കരുത്. ഇതേപോലെ പതുക്കെ പതുക്കെ അതൊന്ന് ഇളക്കി നമ്മുടെ മണ്ണ് ഒന്ന് ഫ്രീ ആക്കി വേര് ഓടാവുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ടേ നിങ്ങൾ എടുത്തിട്ടേ നമ്മൾ നമ്മുടെ പോട്ടി മിക്സിലേക്ക് ചേർക്കാവൂ കേട്ടോ. അപ്പോൾ സാധാരണ മണ്ണ്, വളമൊന്നും ചേർക്കണ്ട, യാതൊരു വളവും ചേർക്കണ്ട, ജൈവവളം ചേർക്കണ്ട, നല്ല വേരോട്ടമുള്ള മണ്ണാണെന്ന് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കരിയിലേക്ക് പൊടിഞ്ഞ മണ്ണ് കിട്ടുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. കൂടുതൽ ജൈവവളം ഒന്നും ചാണകപ്പൊടി ഒന്നും ഇപ്പം ഇടണ്ട. ഞാനപ്പോൾ ഒരല്പം ചകിരിച്ചോറും ഒരല്പം പെർലൈറ്റും ഉണ്ടായതുകൊണ്ട് അതും കൂടി ചേർത്ത് നല്ല തരിതരിപ്പുള്ള മണ്ണായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മണ്ണ് കണ്ടാലറിയാം, ഞാൻ എടുക്കുന്ന മണ്ണ് കണ്ടാലറിയാം. ഇതേപോലെയുള്ള മണ്ണിലാണ് ഞാൻ ഈ ചെടി വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ചുവട് ഞാൻ ഇനി ഇളക്കി കാണിക്കേണ്ട കാര്യമില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് നേഴ്സറിയിൽ നിന്ന് കിട്ടിയ ചെടി ഞാൻ മണ്ണിലേക്ക് വെച്ച് കൊടുത്തത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോഴൊക്കെ ഈ കറുത്ത രീതിയിലുള്ള മണ്ണ് അല്ലെങ്കിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് എടുത്ത് കളഞ്ഞോളൂ കേട്ടോ. അത് എന്ത് സംഭവമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിനകത്തത് കണ്ടില്ല. ചില ചെടികളുടെ കവറുകളിൽ അത് കാണാറുണ്ട്. പിന്നെ പോട്ടി മിക്സ് നിറയ്ക്കുന്ന ചട്ടി നല്ല വെള്ളം വാർന്നു പോകുന്നതാണെന്ന് ഉറപ്പ് വരുത്തണം, ഹോളുണ്ടോ എന്ന് നോക്കണം. അതുപോലെ നമുക്കൊരു മുക്കാൽ ഭാഗത്ത് മാത്രമേ ഈ ചെടി ഇത് വെക്കാനായിട്ട് മണ്ണ് നിറയ്ക്കേണ്ട കാര്യമുള്ളൂ. ഫുള്ള് കുത്തി നിറച്ച മണ്ണ് ഒരു കാരണവശാലും അതൊരു ചെടിക്കും നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു മുക്കാൽ ഭാഗത്ത് മണ്ണ് നിറച്ച്, നല്ല ഇളക്കമുള്ള മണ്ണ് നിറച്ച് നമ്മൾ ഈ ചൈനീസ് ബാൽസം ഇതേപോലെ ഒന്ന് നട്ട് നോക്കുക. എന്നിട്ട് നല്ല തണൽ ഭാഗത്ത് ഒരാഴ്ച ഒട്ടും വെയിലൊന്നും കിട്ടാത്ത സ്ഥലത്ത് വെച്ച് ആവശ്യത്തിന് നന മാത്രം കൊടുക്കുക. മണ്ണ് നനയാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് ഈ ചെടികളെ ഒന്ന് നമ്മുടെ കാലാവസ്ഥയെ, നമ്മുടെ ആ ഒരു തണുത്ത അന്തരീക്ഷത്തിലേക്ക് നമ്മളൊന്ന് മാറ്റിയെടുത്ത് പതുക്കെ പതുക്കെ പാർഷ്യലി വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റി വെച്ച് ചെടികൾ ഉഷാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് 1.5 ആഴ്ച ആയിട്ടുള്ളൂ. അതുപോലെ ചെടികളുടെ വലിപ്പം നോക്കിയിട്ട് നിങ്ങൾ ചട്ടി തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വിസ്താരമുള്ള ചട്ടിയാണ്. അപ്പോൾ ആ ചട്ടിയുടെ വേരോട്ടം കിട്ടാനും നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇലകൾ കുറേ പൊട്ടി മുളയ്ക്കാനും നല്ല വിസ്താരമുള്ള ചട്ടി എടുക്കണം. ഇങ്ങനെ വിസ്താരമില്ലാത്ത ഒതുങ്ങിയ ചട്ടികളിൽ വെച്ച് കഴിഞ്ഞാൽ ചെടി അതനുസരിച്ച് തന്നെ അതിലിരുന്ന് മുരടിച്ച് വളരാണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയും രീതിയിൽ നിങ്ങളൊന്ന് നോക്കിയാൽ നമ്മുടെ നഴ്സറികളിൽ ഇനി ഫ്ലവർ ഉണ്ടാകുന്നതിൻ്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ ഒത്തിരി ചൈനീസ് ബാൾസം നല്ല ഹൈബ്രിഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ വാങ്ങി ഇതുപോലെ ഒന്ന് നട്ടു നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പൂച്ചെടികൾ ഇനിയും നമുക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ചെടിയുടെ വിശേഷമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കെയറിങ് കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ചെടികൾ നഴ്സറിയിൽ കണ്ടാൽ വാങ്ങാൻ പറ്റും. അധികം വിലയില്ലാതെ നമുക്ക് വീട്ടിൽ പൂക്കളുടെ വസന്തം വിരിക്കുന്ന ചെടികൾ ഇനിയും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.